ഹലോ, എന്തൊക്കെ സുഖല്ലേ എല്ലാവർക്കും? നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ mangalam MGM മാളിന് സമീപം എക്സലൻസ് സ്പോർട്സ് ക്ലബും KVVES mangalam യൂണിറ്റും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന അഖില kerala vadamvali മത്സരത്തിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും. അപ്പൊ അതിലേക്ക് പോണതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. ഈ vadamvali എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരിക നമ്മുടെ ഷാജിപ്പാപ്പൻ ആൻഡ് ടീമിനല്ലേ. ഒരു കിടിലൻ മത്സരനായിരുന്നു കേട്ടാ. ഏകദേശം 5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മത്സരമായിരുന്നേ. 9 മണിയൊക്കെ ആയിക്കണ് കേട്ടോ തുടങ്ങുമ്പോ. എന്തായാലും ഒരു രക്ഷയില്ലാത്തൊരു മത്സരം തന്നെ ആയിരുന്നു. അപ്പൊ ഞാൻ അധികം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മളിവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ അതിന് നല്ലവരായ നാട്ടുകാരുടെയും കാണികളുടെയും നല്ലവരായ എല്ലാവരുടെയും സഹായ സഹകരണം നമ്മൾ ആദ്യമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എന്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് തിരക്കുകളിടയിലും നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ തിരൂരിനെ ഒരുപാട് കാലം സേവനം അനുഷ്ഠിക്കുകയും ഇപ്പോൾ N5 Malappuram.
Team cycle Edappal അടുത്ത മത്സരത്തിനായി കോർട്ടിലേക്ക് പ്രവേശിച്ചു. വൈക്കര എടപ്പാൾ ടീമുകൾ അടുത്ത മത്സരത്തിനായി കോർട്ടിലേക്ക് പ്രവേശിക്കും. കഴിഞ്ഞ ദിവസം സ്വീകരിക്കും. ഒരു യുവശക്തി പരപ്പനങ്ങാടി, മറുപുറത്ത് വിൻബോയ്സ് തൃശ്ശൂർ. ഞങ്ങൾക്ക് മത്സരം നിയന്ത്രിച്ചുകൊണ്ട് സുനിൽ പാറശ്ശേരി. ഓൾ kerala vadamvali അസോസിയേഷന്റെ സ്റ്റേറ്റ് റഫറി പാനൽ അംഗം സുനിൽ പാറശ്ശേരി പാലക്കാട് ഒരു പുറത്ത്, മറുപുറത്ത് ഷബീർ മാനത്ത്. ആവേശത്തിന്റെ തീരമുട്ട പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പരപ്പനങ്ങാടിയിലെ യുവശക്തികളായി തന്നെ പടക്കളത്തിലേക്ക് പടനയിക്കാൻ എത്തിച്ചേർന്നവർ യുവശക്തി പരപ്പനങ്ങാടി പച്ചവസ്ത്രങ്ങൾ കോട്ടയുടെ വലതുഭാഗം, മറുപുറത്ത് വിൻബോയ്സ് തൃശൂർ. തൃശൂർ മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള ഒരു പോരാട്ടം. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ എതിർപ്പടയുടെ വിജയമോഹങ്ങൾ അന്തരന്മാരാകുക എന്ന ലക്ഷ്യത്തോടെ കമ്പം കയറി പിടിമുറുക്കി പിടിച്ചെടുത്ത വരമ്പിൽ നിന്നും പിടിവിടാത്ത പോരാട്ടത്തിന്റെ ഇന്ദ്രജാല പെരുക്കങ്ങൾ കളിക്കളത്തിന് സമാനിച്ച് പെരുങ്കളിയാട്ടത്തിന്റെ നടുക്കളത്തിലൂടെ നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ ധീരവീര യോദ്ധാക്കളായി മംഗലത്ത് പ്രഗത്ഭത്തിലേക്ക് എത്തിച്ചേർന്ന 14 ചാമ്പ്യന്മാരായി വിജയതീരത്തിന്റെ പകുതിയോളം കോർട്ടിലേക്ക് ശക്തമായ പടയാളികളായി ശക്തിയുക്തമൊരു പോരാട്ടം മംഗലത്തിന്റെ മണ്ണിൽ സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ എത്തിച്ചേർന്ന പൂരനഗരിയുടെ പൂരനായകന്മാർ തൃശ്ശൂർ ചെമ്പട്ടണിഞ്ഞ കടന്നു വന്നവരെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് കാവാഹിച്ച് മലപ്പുറത്തിന്റെ തീരദേശം അവസാനിക്കുന്ന പരപ്പനങ്ങാടിയുടെ മണ്ണിൽ നിന്നും മംഗലത്തിന്റെ തീരമുറ്റത്തേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്നവർ യുവശക്തി പരപ്പനങ്ങാടി. ഏത് പ്രതിബന്ധങ്ങളുടെയും കോട്ടകൊത്തളങ്ങളും തച്ചു തകർത്ത് വിജയം ഒത്തുപിടിക്കാൻ ഒരു പടയോട്ടത്തിലേക്ക് ഈ കളിക്കാറ്റിലേക്ക് കടന്നു വന്ന എതിരാളിക്കൊണ്ടൊരു പോരാളിയായി പടമാറ്റി പടയാട്ട കലാപമായി ചവിട്ടിയുറപ്പിച്ച് എതിരാളിയുടെ വിജയ സ്വപ്നങ്ങൾക്ക് പരാജയത്തിന്റെ പടികളിലേക്ക് വീഴ്ത്തി വിജയ സോപാനം പോരടിച്ച് കയറി പോകുന്ന 14 ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടം. വിട്ടുകൊടുക്കാത്തൊരു പോരാട്ടത്തെ മംഗലത്തിന്റെ കളിയങ്കണത്തേക്ക് സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ വിജയദീപത്തിന്റെ എട്ടടിയോളം കൈപ്പിടിയിൽ സെൻട്രൽ കോർട്ട് റഫറി സുനിൽ പാറശ്ശേരിയുടെ വിസിനാദത്തിന് കാതോർത്ത് ശക്തന്റെ പടയാളികൾ. എന്നാൽ 9.75 അടിയിൽ നിന്നതൊരു തിരിച്ചുപോക്കിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യം മത്സരം കൈപ്പിടിയിലൊതുക്കി റിങ്കോ ഈസ്റ്റ് തൃശ്ശൂർ.
മത്സരമാണിത്. കയ്യും പിടിച്ച് കളിക്കളത്തിലേക്ക് കടന്നെത്തിയത്. മറുപുറത്ത് വളാഞ്ചേരിയുടെ പടയാളികൾ വൈക്കിങ്സ് വളാഞ്ചേരി. പെരുമ്പോരാട്ടങ്ങൾക്ക് നിറച്ചേർത്തുകൾ സമ്മാനിച്ച കളിക്കളങ്ങൾ ഒരുപാട് കീഴടക്കി കടന്നുപോയ എടപ്പാളിന്റെ മണ്ണിൽ നിന്ന് മറ്റേഴ് കായിക പ്രജാപതികളായി പടക്കളം തേടി കടന്നു വന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്, ടീംസ് അയ്യങ്കര എടപ്പാൾ. ഐശ്വര്യ ഗോൾഡ് പാലസിന്റെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് വിരുന്നെത്തി പടവെട്ടി നേടാനുറച്ചെത്തിച്ചേർന്ന പടയാളികളെങ്കിൽ മറുപുറത്ത് വളാഞ്ചേരിയുടെ മണ്ണിലെ വജ്രായുധങ്ങളായി കളിമികവിന്റെ കളിമൈതാനി തേടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി mangalam യൂണിറ്റിന്റെ മണ്ണിലേക്ക് വിരുന്ന് വന്ന പടക്കുതിരകൾ വൈക്കിങ്സ് വളാഞ്ചേരിയുടെ പോരാളികൾ.
കയ്യടി ശബ്ദങ്ങൾ കായിക പ്രേമികൾ കായിക ലോകത്ത് കയ്യടി നാട്ടിന്റെ പിൻബലത്തിൽ ആരാധകരെ പരാജയപ്പെടുത്താൻ ആരാധകരെ
കിണറ്റിലേക്ക് കളി കഴിഞ്ഞ് കളിക്കളത്തിന് പുറത്ത് കമ്പക്കയറിലെ തൂക്കച്ചാക്കിലേക്ക് എത്തിച്ചേരുമ്പോൾ തൂക്കമത് 450 കിലോയിൽ നിലയുറപ്പിക്കേണ്ടത് തങ്ങളുടെ ആവശ്യകതയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നു പോകുന്ന 7 കായിക
സ്വീകരിച്ച് പടക്കളത്തിൽ പതറാത്ത പാദങ്ങളെ ചവിട്ടിയുറപ്പിച്ച് എതിരാളിയുടെ വിജയ സ്വപ്നങ്ങൾക്ക് മേൽ പരാജയത്തിന്റെ കൈവിരൽ അണിയിച്ച് വിജയ സോപാനം നേടാൻ പോരടിച്ച് കയറിപ്പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ.
പകർത്തി എഴുതിയവർ മുസാഫിർ ആൻഡ് മുഷ്ഫിഖ് സലീം റിംഗ്ലംസിന്റെ കയ്യും പിടിച്ച ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ കൊണ്ടോട്ടി. ഒരു പുറത്ത് ചുവപ്പൻ കുപ്പായക്കാർ, മറുപുറത്ത്
ചെമ്പട്ടണിഞ്ഞ ചാമ്പ്യൻ പടയാളികൾ കോർട്ടിന്റെ ഇടതുഭാഗം കൂട്ടായ്മ ഷറഫുക്കൊപ്പം ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന വെസ്റ്റ് പോർട്ട് പട്ടാമ്പി പാലക്കാട് ടീം വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളത്തിലേക്ക് കടന്നു വന്ന് എതിരാളിയുടെ വിജയിച്ച സാക്ഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛന്റെ നാമം കൊണ്ട് ധന്യമായ tirur ഇന്റെ മടിത്തട്ടിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന ചെമ്പട്ടണിഞ്ഞ ചാമ്പ്യൻ പടയാളികൾ ഷാഫിയും കൂട്ടാളികളും രണ്ടാം നമ്പറിൽ കോഴിക്കോടിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കടന്നു വരുന്ന പോരാട്ട തട്ടകങ്ങളിലെല്ലാം തന്നെ മികവിന്റെ തീരം താണ്ടി കടന്നുപോയ ഏറ്റവും മികച്ച രണ്ടാം നമ്പർ കായിക താരം ആരെ എന്ന ചോദ്യങ്ങൾക്ക് പലയാവർത്തി ഉത്തരം കണ്ടെത്തി കടന്നുപോയ രാജേഷ് കൊമേരിയും അഞ്ചാം നമ്പറിലും ആറാം നമ്പറിലും ഒരു കോഴിക്കോടിന്റെ ചാമ്പ്യൻ പരിവേഷങ്ങളെ കോർത്തിണക്കി കടന്നു വന്ന ചാമ്പ്യൻ പടയാളികൾ ഗ്രാൻഡ് സ്റ്റാർ.
ഗ്രാൻഡ് സ്റ്റാർ ചേവായൂർ പുളിക്കൽ പോരാട്ടങ്ങളുടെ നടുത്തളം. 24 ടീമുകൾ കൊമ്പുകോർക്കുന്ന 8 ബോളുകളിലായുള്ള മത്സരത്തിന്റെ ഗണത്തിൽ ആദ്യ 6 പോരാട്ടങ്ങൾ കളിക്കളത്തിന്റെ ഒരേ ദിശയിലേക്ക് തന്നെ നടന്നു കയറിയെങ്കിൽ ഏഴാമതൊരു പോരാട്ടം മറുപുറത്ത് SG അത്തിപ്പറ്റയുടെ പടയാളി കൂട്ടങ്ങളും തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിമൈതാനി കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവുമായി പടക്കളം തേടി കടന്നെത്തിയ 14 പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിലേക്ക് കളിമൈതാനി കടന്നു പോകുന്നൊരു കാഴ്ച. കൈരളിയും കർണാടകയും കൈകോർക്കുന്ന സപ്തഭാഷാ സംഗമ ഭൂമി കാസർഗോഡിന്റെ മണ്ണ് മുതലങ്ങ് തെക്കേയറ്റം സാക്ഷാൽ അനന്തപത്മനാഭൻ അന്തിയുറങ്ങുന്ന അനന്തപുരി വരെയുള്ള 14 ജില്ലകളെയും ഒരൊറ്റച്ചരടിൽ കോർത്തെടുത്ത് മഹാപ്രസ്ഥാനമാക്കി മാറ്റി വളർത്തി വലുതാക്കി വിത്തും വളവും വെള്ളവും നൽകി വടവൃക്ഷമാക്കിയ vadamvali എന്ന കായിക വിനോദത്തിന് കീഴെ വിരാജിക്കാൻ അവസരം നൽകി വ്യാപാരി വ്യവസായി ഏകോപന സമിതി mangalam യൂണിറ്റിന്റെ കയ്യും പിടിച്ച് ഇതുപോലൊരു കളിമൈതാനി തേച്ചൊരുക്കി എടുത്ത പോരാട്ടത്തിന്റെ നടുത്തളത്തിലെ ആവേശജനകമായ പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കുന്ന പോരാട്ടത്തിന്റെ പാന്താവിലേക്ക് നടന്നു കയറാൻ വിസ്മയിപ്പിക്കുന്ന ഒരു വിസ്മയ കാഴ്ചകളിലേക്ക് അടുത്ത റൗണ്ടിലേക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി mangalam യൂണിറ്റ് സ്പോൺസർ ചെയ്യുന്ന
പൊൻകിരണങ്ങളെ കളിക്കളത്തിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന 14 ചാമ്പ്യൻ പടയാളികൾ ആവേശത്തിന്റെ തീരത്തൊട്ട പോരാട്ടങ്ങളെ സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ സാക്ഷാൽ ഉളിയന്നൂർ പെരുന്തച്ചൻ തുളി വീഴാൻ കാത്തു നിൽക്കുന്ന നിലമ്പൂരിന്റെ മണ്ണിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന ചാമ്പ്യൻ പടയാളികൾ ഒരു പുറത്ത് ജാസ് വണ്ടൂർ വിജയ തീരത്തിൽ ഒരു നേരിയ മുൻതൂക്കത്തിലേക്ക് നടന്നു കയറുന്നു എങ്കിൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും ഈ പടക്കളത്തേക്ക് സാന്നിധ്യമായി കടന്നു പോവുക എന്നതിൽ സെന്റർ കോർട്ടിലെ അവസാന ഇഞ്ചിൽ നിന്ന് പോലും വിജയത്തിന്റെ 10 അടി ദൂരത്തേക്ക് പല ആവർത്തി നടന്നു കയറി പോയ ചരിത്രവുമായി ഹലോ ഫ്രണ്ട്സ് പുലാമന്തോൾ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലം കയ്യടിച്ച് തന്നെ സ്വീകരിച്ച് വിട്ടുകൊടുക്കാത്തൊരു പോരാട്ടത്തിലേക്ക് ഹലോ ഫ്രണ്ട്സ് പുലാമന്തോൾ കൈയടിച്ച്.
കായിക പ്രേമികൾ പകർന്നു നൽകുന്ന കയ്യടി പിൻബലത്തിൽ ചൂടും കൂറും ഉയിരും ഉശിരുമുള്ളൊരു പോരാട്ടത്തെ പടുത്തുയർത്തുന്ന പടനായകന്മാരായി 14 പടക്കുറുപ്പന്മാർ കളിയാവേശത്തിന്റെ തീരങ്ങളിലേക്ക് പെരുങ്കളിയാട്ടമാടുക എന്ന ലക്ഷ്യത്തോടെ ആവേശം ആരവങ്ങൾക്ക് വഴിമാറുന്ന ഒരു കളിമൈതാനി. പാലക്കാടും മലപ്പുറവും അതിർത്തി പങ്കിടുന്ന തൂതപ്പുഴയുടെ തീരത്ത് കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് പുലാമന്തോളിന്റെ മണ്ണിലെ പുലിക്കുട്ടികളെങ്കിൽ മറുപുറത്ത് വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ. കളി കൈപ്പിടിയിലൊതുക്കി കൈയെടുത്താളം അത് വലിയൊരു ലഹരിയായി തന്നെ സ്വീകരിച്ചെടുത്ത് കളിക്കളത്തിലേക്ക് നടന്നു കയറി എന്തും നേടിയെടുത്ത് തകർക്കാനും തളർത്താനും തക്കം പാർത്തിരിക്കുന്നവർക്ക് മുന്നിലേക്ക് തങ്ക തിളക്കത്തോടെ തന്റെ ഇടത്തോടെ ചങ്കഞ്ഞ കളിക്കൂട്ടുകാരായി ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമേന്തി പടക്കിറങ്ങിയ പടനായകന്മാർ പാഞ്ഞു വെട്ടാൻ കരുത്തുള്ളവരുടെ പോരാട്ടത്തിലേക്ക് തട്ടകമൊരു തക്കം തടവുമില്ലാതെ കളിക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുമ്പോൾ എടപ്പാളിന്റെ പോയ കാലം ഒരിക്കൽ കൂടി തിരിച്ചു വരുന്നത് കാവ്യനീതിയിലേക്ക് കളിത്തട്ടകം അവസാന ഇഞ്ചിനെ കുത്തനെ തേടാൻ ഇത് വിഷ്ണുവിന്റെ പടനായകന്മാർ പാകപ്പടപ്പാളിന്റെ കളിക്കൂട്ടുകാർ. മുസാഫിർ അഹമ്മദ് ഷെയ്ഖ് സാലിം അലി.
സംയുക്തമായി പടക്കളത്തിൽ സമ്മാനിക്കുന്നവർ പാസ്ക് പടിക്കപ്പാടം. മറുപുറത്ത് നാസ്കോ സോഫ കമ്പനി അമ്പലപ്പറമ്പ് സ്പോൺസർ ചെയ്യുന്ന കറുപ്പൻ ചുവപ്പിൽ അണിഞ്ഞൊരുങ്ങിയ ചാമ്പ്യൻ പടയാളികൾ KSR Thekkilakkad. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളുടെയും കാവ വഹിച്ച് എതിരാളിയുടെ വിജയ സ്വപ്നങ്ങൾക്കുമേൽ പരാജയത്തിന്റെ പത്മവ്യൂഹമൊരുക്കി എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ വിട്ടുകൊടുക്കാതെ മുട്ടുമടങ്ങാതെ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി ചന്തവും ചേലുമുള്ളൊരു പോരാട്ടത്തിനായി ചേലോടെ ചമഞ്ഞെത്തിയ 14 മഞ്ചന്മാരുടെ പോരാട്ടം. കായിക പ്രേമികളുടെ കുറഞ്ഞെന്ന് മോഹിക്കാതെ ഈ പടക്കളം തേടി കടന്നു വന്ന 14 കതിർവിൽ അലകന്മാരുടെ പോരാട്ടം. വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ ആരൂപങ്ങളായി തന്നെ പാലക്കാടിന്റെ പടയാളി കൂട്ടങ്ങളായി ഈ പടക്കളത്തിലേക്ക് പടികടന്നെത്തിയ പാസ്ക് പടിക്കപ്പാടമെങ്കിൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ ഈ പടക്കളം തേടി കടന്നു വന്നവർ KSR Thekkilakkad. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ കടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പടനയിച്ച് കയറി പോകുന്ന 14 പടനായകന്മാരുടെ പടയോട്ടമെന്നാൽ പത്തടിയിൽ കടന്ന് പാസ്ക് പടിക്കപ്പാടം അടുത്ത റൗണ്ടിലേക്ക്.
ഗണേശ് ചേട്ടന്മാരെയും ഉറക്കെ പറഞ്ഞ് പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പടയാളി കൂട്ടങ്ങൾ കാലം കരുതി വെച്ച കർമ്മ.
പിന്നെ എല്ലാവരോടും ഒന്ന് ക്ഷമ പറയാൻ കേട്ടോ. കാരണം നമുക്കിത് പരിപാടി കഴിയുന്നത് വരെ ഒന്നും നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏകദേശം 2 മണിയൊക്കെ ആവുന്നാണ് കേട്ടോ പറഞ്ഞത് ഈ മത്സരം കഴിയുമ്പോൾ. പിന്നെ മോനാണെങ്കിൽ ഭയങ്കരമായിട്ട് വാശി പിടിച്ച് കരയായിരുന്നു. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.